അതിലല്ല സാറേ, ഇതിൽ ലക്ഷങ്ങൾ തോനെ എണ്ണിക്കൊടുത്ത വണ്ടിയാ. വർക്കിച്ചാ, നമ്മൾ ഈ വണ്ടിയിൽ നെഞ്ചിനുള്ളിൽ നീയാണ് തേനാണ് കരളാണെന്നുള്ള പാട്ടൊക്കെ അല്ലേ? അത്ര ലക്ഷങ്ങളൊന്നും നിങ്ങൾ തോനെ എണ്ണി കൊടുക്കണ്ട. ഇന്ന് നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും വെല്ലുവിളിച്ചാണ്. കേരള രജിസ്ട്രേഷൻ ആയ വാഹനം അത്തരി ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത് കേട്ടോ. കൂടുതൽ ഞാൻ മമ്മൂക്ക കളിക്കാൻ നോക്കിയെങ്കിൽ കൂടുതൽ കളിക്കാതെ നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ട് പോയാലോ. അപ്പോൾ വർക്കിച്ചാ, ഇപ്പോൾ വണ്ടി മോഡൽ വരുന്നത് 2012 മോഡൽ, സി ക്ലാസ്സിൽ തന്നെ തേർഡ് ജനറേഷൻ എന്ന് പറയാൻ പറ്റുന്നൊരു വണ്ടിയാണ്. 2012 ആയതുകൊണ്ട് 2010-ലൊക്കെ വന്നതിൻ്റെ മോഡലൊക്കെ മാറി ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിക്കണേ. 2012 മോഡൽ കേരള രജിസ്ട്രേഷൻ ആയ വാഹനമാണ്. പിന്നെ മേജറായിട്ടുള്ള തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ പക്ക വൃത്തിയുണ്ട്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേമാതിരി ബാക്ക് സൈഡും അങ്ങനെ തന്നെ കേട്ടോ. കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്ന വണ്ടിയാണ്, കുറച്ച് ചളിയുണ്ട്, അല്ലാതെ വേറൊരു പരിക്കോ കാര്യങ്ങളോ ഒന്നും ബോഡി ഭാഗത്തില്ല. വന്ന ഉടനെ തന്നെ നമ്മളാണ് ഓഫറാണ് കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ കണ്ണടൊന്ന് പൊന്തിച്ച് നോക്കണം. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50-60% ഫ്രണ്ടിലും ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 70% ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ഇൻറ്റീരിയറും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്, ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. വണ്ടി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ട്. അതേമാതിരി തന്നെ ബാക്കത്തെ സീറ്റും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്കയാണ് കേട്ടോ. അവങ്കാട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു നല്ലൊരു കിടുക്കാച്ചി സി ക്ലാസ് C220 ആണ് നമ്മളിന്ന് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് തരുന്നതോ ഓഫർ റേറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റേറ്റാണ് പൊട്ടിച്ചാലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ബോഡി ഭാഗങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയിലെ 2012 മോഡൽ, ഏകദേശം മാർക്കറ്റ് വിലയിൽ 9 ലക്ഷം രൂപയോളം വില വരുന്ന റീ രജിസ്ട്രേഷൻ ആയ വാഹനം 9 ലക്ഷം റുപ്യ 10 ലക്ഷം റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നമ്മൾ തരുന്ന റേറ്റ് എത്രയെന്ന് അറിയോ? 6,49,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. മേജർ റേറ്റിലെ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വണ്ടി നല്ല ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ വണ്ടി വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു പ്രീമിയം കാർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. മെയിൻ്റനൻസ് കോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കുറവ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടെ കേട്ടോ. സി ക്ലാസ് അതേമാതിരി ഇ ക്ലാസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് കുറഞ്ഞ പ്രീമിയം കാർ ഉപയോഗിക്കാൻ പറ്റുന്നവർക്കൊക്കെ പറ്റിയ വാഹനമാണ്. അതേമാതിരി ഓഡി A4, അതുപോലെ BMW 3 സീരീസ് വരുന്ന വാഹനം, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധാരണക്കാർക്ക് ഒരു പോളോ ഉപയോഗിക്കുന്ന ലാഘവത്തോടെ അത്ര ചിലവും കാര്യങ്ങളൊക്കെ വരുള്ളൂ ഒരു ബെൻസ് എടുത്താലും നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ പ്രൈസിലുള്ള വണ്ടിയാണ്. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്തോളൂ. അതേമാതിരി തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡൽഹി പോയാൽ പോലും NOCയിൽ വരെ ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. 6,49,000 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു മുതൽ നമ്മൾ തരുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഓഫറിലുള്ള വണ്ടികളൊക്കെ ആയിട്ടും അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി. അതേമാതിരി തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടായ മാലിക് ഗ്യാരേജ് 71 അതേമാതിരി ഗ്യാരേജ് 71 എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോപ്പിൻ്റെ അക്കൗണ്ടും ഒക്കെ ഒന്ന് ഫോളോ ചെയ്തുകൊണ്ട് കൂടെ കൂടിക്കോളി. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന അടിപൊളി ഓഫറിലുള്ള വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.